C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഇൻഷുറൻസിനെ കുറിച്ചുള്ള അവബോധം വളർത്തിയെടുക്കണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ മത്സ്യത്തൊഴിലാളി വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും അപകട ഇൻഷുറൻസ് സഹായ വിതരണവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന പരിസ്ഥിതി സംഗമത്തിലേക്ക് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് ക്ഷണം. ഹരിത കേരള മിഷൻ ജലദിനത്തോടനുബന്ധിച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായാണ് സംഗമം നടക്കുന്നത്. പ്രവാസികൾക്ക് കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാൻ ബാങ്കുകൾ പിന്തുണയ്ക്കണമെന്ന് P Ubaidullah M L A. മലപ്പുറത്ത് ചേർന്ന ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ണാർക്കാട് പൂരനഗരിക്കടുത്ത സ്ഥലത്ത് ആദിവാസി വയോധികൻ മരിച്ച നിലയിൽ. കുഴഞ്ഞു വീണതാവാം എന്നാണ് പ്രാഥമിക നിഗമനം. അട്ടപ്പാടി കള്ളമല നഗറിലെ മുരുകനാണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സായിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഇൻഷുറൻസിനെ കുറിച്ചുള്ള അവബോധം വളർത്തിയെടുക്കണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ മത്സ്യത്തൊഴിലാളി വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും അപകട ഇൻഷുറൻസ് സഹായ വിതരണവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
അവർക്കൊരു സുരക്ഷിത ബോധം ഇതിലൂടെ ലഭ്യമാണ് എന്നുള്ളതാണ്. അതാണ് പൊതുസമൂഹത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. ഒരു സുരക്ഷിതത്വ ബോധം എന്നുള്ളത് ഒരു പത്ത് ലക്ഷം കൊണ്ട് എല്ലാം ആയി എന്നുള്ളതല്ല, പക്ഷേ താൽക്കാലികമായി അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മാർഗം കണ്ടെത്താൻ ഈ പണം കൊണ്ട് കഴിയും. അതൊരു വസ്തുതയാണ്. അപ്പൊ അതിലേക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാം. അതിപ്പോ ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ചേരണ്ട, അല്ലെങ്കിൽ മറ്റൊരു ഭരണമായി യു ഡി എഫ് ആണ് ഭരിക്കുന്നത്, നമ്മളത് ചേരണ്ട എന്നൊരു സമീപനം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മത്സ്യഫെഡ് സ്വതന്ത്ര സംഘടനയാണ്. അത് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പൊ എന്തുകൊണ്ടും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള മത്സരമാണ് ഈ മേഖലയിൽ വേണ്ടത്.
മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന മത്സ്യഫെഡ് രാജ്യത്തെ തന്നെ മികച്ച സഹകരണ സ്ഥാപനമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. വ്യക്തിഗത ഇൻഷുറൻസിന് വിമുഖത കാണിക്കുന്നവർക്ക് അതിന്റെ പ്രാധാന്യവും ഗുണവും മനസ്സിലാക്കി കൊടുക്കണം. അതിനായി പൊതുസമൂഹം ശ്രമിക്കണമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
ഒരു ബോട്ട് തകർന്നെല്ലാം നഷ്ടപ്പെടുമ്പോൾ മേപ്പോട്ട് നോക്കി കരയുന്നതിനപ്പുറം ഇന്നത്തെ പുതിയ ലോകത്ത് ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇൻഷുറൻസ്, ബോട്ട് ഇൻഷുറൻസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതിന്റെ പരിധിയിൽ കൊണ്ടുവരിക. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നൽകാവുന്നതിനൊരു പരിധിയുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ പരിധിക്കപ്പുറം നിന്നുകൊണ്ടേ നമുക്ക് ഉള്ളിൽ നിന്നുകൊണ്ടേ ചെയ്യാൻ കഴിയും. പക്ഷേ ഇൻഷുറൻസ് തന്നെ നമുക്ക് കൃത്യമായി ലഭ്യമാകേണ്ട ഒരു കാര്യമാണ്, അത് ലഭ്യമാണ്. അപ്പൊ അതിലേക്കുള്ള ശ്രദ്ധ നമ്മുടെ അംഗങ്ങളിൽ ഉണ്ടാവണം എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ഇതിലൂടെ നമുക്കിന്ന് ഉറപ്പുവരുത്താൻ കഴിയും.
താനൂർ ഉണ്ണിയാൽ ഫിഷറീസ് എക്സ്റ്റൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഇൻഷുറൻസ് മെമ്പർഷിപ്പ് ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. താനൂർ ഓട്ടുംപുറം ബോട്ടപകടത്തിൽ മരണപ്പെട്ട പരപ്പനങ്ങാടി സ്വദേശി റസീനയുടെ ഭർത്താവ് സിറാജിന് പത്ത് ലക്ഷം രൂപയും കൂടാതെ പാലപ്പെട്ടി സ്വദേശിനി റംലയ്ക്ക് അപകടം സംഭവിച്ചതിനെ തുടർന്നുള്ള ധനസഹായമായ മുപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് രൂപയും മന്ത്രി കൈമാറി. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ജില്ലാ manager K K Biju report അവതരിപ്പിച്ചു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ മുഖ്യാതിഥിയായി. C C N Malappuram. Mannarkkad പൂരനഗരിക്കടുത്ത സ്ഥലത്ത് ആദിവാസി വയോധികൻ മരിച്ച നിലയിൽ. കുഴഞ്ഞു വീണതാവാം എന്നാണ് പ്രാഥമിക നിഗമനം. അട്ടപ്പാടി കള്ളമല നഗറിലെ മുരുകനാണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. കുഴഞ്ഞു വീണ് കിടക്കുന്നത് കണ്ട ആളുകൾ ഉടനെ നന്മ ആംബുലൻസ് ഡ്രൈവറെ അറിയിക്കുകയും തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്നാൽ മരിച്ചിരുന്നതായി പരിശോധിച്ച ഡോക്ടർമാർ അറിയിച്ചു. മണ്ണാർക്കാട് അരക്കുറിശി ഉദയർകുന്ന് ക്ഷേത്രത്തിലെ പൂരം കാണാനായി എത്തിയതായിരുന്നു. മണ്ണാർക്കാട് പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. C C N Kadampazhipuram. Perinthalmanna Thirurkad വാഹനങ്ങളുടെ പെയിന്റിംഗ് നടത്തുന്ന ഓട്ടോ കെയർ സ്ഥാപനത്തിൽ തീപിടുത്തം. വെള്ളിയാഴ്ച രാത്രി പത്തരയോടെയാണ് തീ പടർന്നത്. രാത്രി പതിനൊന്ന് മുപ്പതിനാണ് തീ പൂർണ്ണമായും അണച്ചത്. ഏഴു കാറുകൾ കത്തി നശിച്ചു. നാട്ടുകാരുടെയും അഗ്നിരക്ഷാ സേനയുടെയും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെയും അവസരോചിത ഇടപെടലിൽ കൂടുതൽ നഷ്ടങ്ങളില്ലാതെ തീയണയ്ക്കാനായി. സ്ഥാപനത്തിനകത്ത് നിർത്തിയിരുന്ന ഏഴു കാറുകളാണ് കത്തി നശിച്ചത്. തീ പടർന്നു തുടങ്ങിയപ്പോഴേക്കും അകത്തെ പത്തോളം വാഹനങ്ങൾ പുറത്തിറക്കാനായത് ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു. പെരിന്തൽമണ്ണയിൽ നിന്ന് fire and rescue station officer ബാബുരാജിന്റെ നേതൃത്വത്തിൽ രണ്ടും മലപ്പുറത്ത് നിന്ന് രണ്ടുമടക്കം നാലു ഫയർ യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. Civil defence deputy divisional warden Anwar Santhapuram, post warden Shihabuddin, deputy post warden Anwar എന്നിവരുടെ നേതൃത്വത്തിൽ പതിനെട്ടോളം സിവിൽ ഡിഫൻസ് സംഘങ്ങളും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം പരിശോധിച്ചു വരികയാണ്. C C N Perinthalmanna. പ്രവാസികൾക്ക് കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാൻ ബാങ്കുകൾ പിന്തുണയ്ക്കണമെന്ന് P Ubaidullah M L A. മലപ്പുറത്ത് ചേർന്ന ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നബാർഡിന്റെ ടി ഡി ഇവിടെ പറഞ്ഞതുപോലെ ഏഹ്, കാർഷിക മേഖല വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. യഥാർത്ഥത്തിൽ നബാർഡ് തന്നെ ഊന്നൽ നൽകുന്നത് കാർഷിക മേഖലക്കാണ്. അപ്പോൾ പലപ്പോഴും പ്രവാസികളായിരുന്നാലും ആരായിരുന്നാലും ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് അവരാരംഭിക്കുന്ന സംരംഭങ്ങളൊക്കെ മിക്കവാറും ഒന്നുകിൽ ചെറുകിട വ്യവസായ യൂണിറ്റുകൾ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളാണ്. പക്ഷെ കാർഷിക രംഗത്ത് നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഓരോ കാർഷിക വിളകളിൽ നിന്നും നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമാവും. ഇപ്പോൾ ശ്രീലങ്ക ഇന്ത്യയെ പോലെ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. ശ്രീലങ്കയെ പോലെയുള്ള രാജ്യങ്ങളിൽ നാളികേരത്തിൽ നിന്ന് നാൽപ്പതിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലാണെങ്കിൽ നാളികേരത്തിൽ നിന്ന് നമ്മൾ ആകെ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണ ഉണ്ടാക്കും. പിന്നെ ഒരു നീര പാനീയം ഇടയ്ക്കുണ്ടായിരുന്നു. അത് വേണ്ടത്ര ഏഹ്, പ്രചരണം ലഭിക്കാതെ ഇപ്പോൾ നീര പാനീയമൊക്കെ ഏതാണ്ട് നിലച്ച മട്ടാണ്.
പ്രവാസികൾക്ക് കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാൻ ബാങ്കുകൾ പിന്തുണയ്ക്കണമെന്നും പ്രവാസികളുടെ നിക്ഷേപം അവർക്ക് കൂടി പ്രയോജനപ്പെടുത്തുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനായി ഉപയോഗപ്പെടുത്തണമെന്നും P Ubaidullah M L A പറഞ്ഞു. ജില്ലയുടെ പുരോഗതിക്കായി ബാങ്കുകളുടെ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O V G Manikandan, Canara Bank A G M M Srividya, NABARD D D M Muhammad Riyas, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram. പൂരമാണ് ലഹരി, ലഹരിയല്ല പൂരം എന്ന സന്ദേശമുയർത്തി മൂവ് കൂട്ടായ്മ. മണ്ണാർക്കാട് പൂരത്തിന്റെ സമാപനമായ ചെട്ടിവേലയോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്രയിൽ ലഹരിക്കെതിരെ കൂട്ടായ്മ നടത്തിയ പ്രചരണം ജനശ്രദ്ധ പിടിച്ചുപറ്റി. പ്രത്യേക ടീഷർട്ട് ധരിച്ച പ്രവർത്തകർ move chairman doctor K A കമ്മാപ്പയുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയെ അനുഗമിച്ചു.
ഘോഷയാത്ര കാണാനെത്തിയവർക്ക് സൺക്യാപ്പ് നൽകി. അസ്ലം അച്ചുവിന്റെ നേതൃത്വത്തിലുള്ള റീൽ ഗ്യാങ് ലഹരിക്ക് അടിമപ്പെട്ട യുവാവിന്റെ ടാബ്ലോ അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. മൂവ് ജനറൽ കൺവീനർ എം പുരുഷോത്തമൻ, പ്രവർത്തകരായ ഫിറോസ് ബാബു, കെ വി എ അബ്ദുറഹ്മാൻ, കൃഷ്ണദാസ്, പ്രശോഭ് കുന്നിയാരത്ത്, നഷീദ് പിലാക്കൽ, ഫക്രുദ്ദീൻ, കരീം കല്ലുടുമ്പിൽ, ദീപിക, കവിത, കൃഷ്ണകുമാർ, പ്രമോദ്, ആഷിഖ്, അനസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാവരും കൂടി നമുക്ക് ഈ പിശാചിനെ നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കണം, മണ്ണാർക്കാട് നിന്ന് എന്തായാലും ഒരു സംശയമില്ല. ആ പ്രതിജ്ഞ ഇന്ന് ഞങ്ങളുടെ കൂടെ നിങ്ങളും കൂടി എടുക്കുക. ഈ മണ്ണാർക്കാടിന് രാസലഹരിയെ ഈ കൊല്ലുന്ന, അച്ഛനെയും അമ്മയെയും അറപ്പില്ലാതെ കൊല്ലാൻ മക്കളെ പ്രാപ്തരാക്കുന്ന ആ രാസ രാസലഹരി മണ്ണാർക്കാടിന്റെ മണ്ണിൽ നിന്ന് തൂത്തെറിയാൻ നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും നമുക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ പേരക്കുട്ടികൾക്ക് വേണ്ടി ഈ യജ്ഞത്തിൽ പങ്കാളികളാണ്. തീർച്ചയായും നമ്മളെല്ലാവരും കൂടി കൂട്ടായി നിന്ന് നമുക്ക് ഈ പിശാചിനെ മണ്ണാർക്കാടിന്റെ മണ്ണിൽ നിന്നെങ്കിലും തുരത്തി ഓടിക്കാൻ കഴിയും, കഴിയണം. കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ മക്കൾ നാളെ ബാക്കിയുണ്ടാവില്ല. രാത്രി നിങ്ങൾ വാതിൽ തുറക്കുമ്പോൾ, അമ്മമാരോട് പറയാനുള്ളത്, വാതിൽ തുറക്കുമ്പോൾ നിങ്ങളുടെ മകൻ ചിലപ്പോൾ നിങ്ങളുടെ നേരത്തേക്ക് കഴുത്തിലേക്ക് കത്തി നീട്ടി എന്ന് വരും. അത്തരം ഒരവസ്ഥ നമ്മുടെ മണ്ണാർക്കാട് ഉണ്ടാവരുത്. നമുക്കെല്ലാവർക്കും കൂട്ടായി നിന്ന് എതിർക്കാം, വിജയിക്കും തീർച്ച.
C C N Mannarkkad.
Kavitha Gold and Diamond Season of മെറിയുടെ ഭാഗമായി നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണം നടന്നു. ഒറ്റപ്പാലം ഷോറൂമിൽ നടന്ന പരിപാടിയിൽ മാനേജ്മെന്റ് പ്രതിനിധികളും സ്റ്റാഫുകളും വ്യാപാരികളും പങ്കെടുത്തു.
സാർ, ആ ഗ്യാപ്പിൽ ഫില്ല് ചെയ്യാമോ പ്ലീസ്? ഓക്കെ.
സീസൺ ഓഫ് മെറിയുടെ ഭാഗമായി ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ നീണ്ടുനിന്ന നറുക്കെടുപ്പിൽ വിജയികൾക്കുള്ള സമ്മാനം വിതരണം ചെയ്തു. ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് ഡിസൈർ കാർ പട്ടാമ്പി സ്വദേശി കരിമ്പുള്ളി കെ ടി മുഹമ്മദിന് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയറക്ടർ രാജഗോപാൽ കൈമാറി. ഐഫോൺ സിക്സ്റ്റീൻ വരോട് സ്വദേശി ബഷീർ, ടി വി വടക്കാഞ്ചേരി സ്വദേശിനി സുചിത്രയ്ക്കും വാഷിംഗ് മെഷീൻ ചെറുതുരുത്തി സ്വദേശി അലി, ഫ്രിഡ്ജ് പട്ടാമ്പി സ്വദേശിനി പ്രജിതയ്ക്കും മിക്സി ബത്തേരി സ്വദേശി ഷബാനയ്ക്കും ഓവൻ വയനാട് സ്വദേശി ശ്യാം എന്നിവർക്കും കൈമാറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സലീം, കവിത deputy general manager Nishad, branch manager Denny, മാനേജർമാരായ ശിവപ്രസാദ്, മനോജ്, നവാസ്, ജോഫിൻ, മാർക്കറ്റിംഗ് മാനേജർ അബ്ദുൽ സലാം എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
Edathanattukara Government Oriental Higher Secondary School Little Kites unit സംഘടിപ്പിച്ച Tech Wings L K Fest സമാപിച്ചു. വിവിധ തരം പ്രോഗ്രാമുകൾ, ഗെയിമുകൾ, ആനിമേഷൻ പ്രദർശനം എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു.
ഫെസ്റ്റിന്റെ ഭാഗമായി ആനിമേഷൻ, റോബോട്ടിക്സ്, ഗെയിം എന്നിവ തയ്യാറാക്കി. കൈറ്റ് വിതരണം ചെയ്ത ആർഡിനോ ഉപയോഗിച്ചുള്ള വിവിധ തരം പ്രോഗ്രാമുകൾ, സ്ക്രാച്ചിൽ തയ്യാറാക്കിയ പതിനാലു തരം ഗെയിമുകൾ, സബ് ജില്ലാ, ജില്ലാ ലിറ്റിൽ കൈറ്റ്സ് ക്യാമ്പിൽ നിർമ്മിച്ച ആനിമേഷൻ എന്നിവയുടെ പ്രദർശനവും നടന്നു.
കുട്ടികളുടെ ക്രിയാശേഷി വളരെയധികം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനാദ്യമായി അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നിങ്ങളെ ഏവരെയും അഭിനന്ദിക്കുകയാണ്.
അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ ഉദ്ഘാടനം ചെയ്തു. P T A president P Ahmed Zubair അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എസ് പ്രദീപ, പ്രധാന അധ്യാപകൻ P Rahmath, panchayat secretary D Ratheesh, Prajeesh Poolakkal, little Kites അധ്യാപകരായ എം ജിജേഷ്, എ സുനിത, മറ്റ് അധ്യാപകർ, ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾ ഈ സ്കൂളിൽ തന്നെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പ്രചോദനത്തിന്, കൈറ്റ്സിലേക്ക് ചേർ ചേരാനുള്ള ഒരു പ്രചോദ പ്രചോദനത്തിന് കൂടിയാണ് ഈ ഫെസ്റ്റ് ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആർഡിനോ ഉപയോഗിച്ച് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത് hand following light, automatic hand detecting camera, പിന്നെ obstacle avoidant, home automation, Bluetooth, automatic traffic light.
Little Kites വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക്സ് പഠന മേഖലയിൽ പ്രാവീണ്യം നേടുന്നതോടൊപ്പം പുതിയ അധ്യയന വർഷത്തിലെ പത്താം ക്ലാസ്സിലെ I T പാഠപുസ്തകത്തിലെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള റോബോട്ടിക്സ് പഠനം പ്രായോഗികമായി ചെയ്തു നോക്കാനുള്ള അവസരം കൂടി എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭിക്കുമെന്നും അധ്യാപകർ പറഞ്ഞു. C C N Mannarkkad.
തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന പരിസ്ഥിതി സംഗമത്തിലേക്ക് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് ക്ഷണം. ഹരിത കേരള മിഷൻ ജലദിനത്തോടനുബന്ധിച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായാണ് സംഗമം നടക്കുന്നത്.
നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ചെയർമാൻ തുടങ്ങിയവർക്കാണ് സംഗമത്തിലേക്ക് ക്ഷണം ലഭിച്ചത്. പൊതുസ്ഥലത്തെ ഹരിതാഭമാക്കിയതിനും മികച്ച പച്ചത്തുരുത്ത് യാഥാർത്ഥ്യമാക്കിയതിനും വൃത്തിയും മനോഹരവുമായ നഗരം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിയതിനുള്ള അംഗീകാരമാണ് ക്ഷണമെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഹരിത വാർഡുകൾ, ഹരിത ടൗണുകൾ, ഹരിത സ്ഥാപനങ്ങൾ, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത കലാലയങ്ങൾ തുടങ്ങിയവ ജനകീയ പങ്കാളിത്തത്തോടെ സാധ്യമാക്കുന്നതിനു നടത്തിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സ്ഥാപനങ്ങളുടെ തദ്ദേശ സ്വയംഭരണ അനുഭവം പങ്കുവയ്ക്കുവാനും അഭിപ്രായം തേടാനും ആദരിക്കുന്നതിനുമാണ് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ പരിസ്ഥിതി സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. C C N Perinthalmanna.
ലഹരിക്കെതിരെ പോരാട്ടവുമായി പെരിന്തൽമണ്ണ ഒടമല ബ്ലൂ സ്റ്റാർ കൾച്ചറൽ സെന്റർ ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സദസ്സും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. ഒടമല പടിഞ്ഞാറൻ കുളമ്പ് ഇൽമുൽ ഹുദ മദ്രസ പരിസരത്തു നടന്ന പരിപാടി മഹല്ല് മുദരിസ് ഷെറീഫ് ഫൈസി കാരക്കാട് ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മഹല്ലിലെ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറണമെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ലബിന്റെ നേതൃത്വത്തിൽ തന്നെ ലഹരി വിരുദ്ധ സദസ് സംഘടിപ്പിച്ചത് മാതൃകാപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ലബ്ബ് ജനറൽ സെക്രട്ടറി ഫിറോസ് വെങ്ങാടൻ അധ്യക്ഷനായി. പാലക്കാട് ജില്ലാ എക്സൈസ് ഓഫീസർ അബ്ദുറഹ്മാൻ വാഫി ലഹരി ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ആലി കണ്ണാടി, V P Mustafa, Mujeeb Faizy, Salmanul Haris, V Junaid, Midlaj, C Manish, Anil, V P Saleem, Shafeeq, P K Sharif എന്നിവർ നേതൃത്വം നൽകി. നാട്ടിലെ കാരണവരും വിദ്യാർത്ഥികളും യുവാക്കളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടി ഇഫ്താർ സംഗമത്തോടെയാണ് സമാപിച്ചത്. C C N Perinthalmanna. തെരുവിൽ അലഞ്ഞു നടക്കുന്ന വയോധികനെ കുളിപ്പിച്ച് വൃത്തിയാക്കി ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ തൂത. വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ഭക്ഷണവും നൽകി വൃദ്ധസദനത്തിലോ അനാഥ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്കോ യാത്രയാക്കുമെന്ന് നാസർ തൂത പറഞ്ഞു. വെള്ളിയാഴ്ച തൂത സ്കൂൾ പടിയിലെത്തിയ വയോധികന്റെ നീണ്ടു വളർന്ന മുടിയും താടിയും വെട്ടി വളർന്ന നഖങ്ങൾ മുറിച്ചു കളഞ്ഞു. വൃത്തിഹീനമായ വസ്ത്രങ്ങൾക്കു പകരം പുതുവസ്ത്രങ്ങൾ നൽകി. ഇഷ്ടപ്പെട്ട ഭക്ഷണവും നൽകിയാണ് യാത്രയാക്കിയത്. തെരുവിൽ അലഞ്ഞു നടക്കുന്നവരെ കുളിപ്പിച്ചു വൃത്തിയാക്കി വൃദ്ധസദനത്തിലോ അനാഥ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്കോ അധികൃതരുടെ സഹായത്തോടെ മാറ്റുകയാണ് പതിവ്. അലഞ്ഞു നടക്കുന്നവരുടെ മേൽവിലാസം കണ്ടെത്തി വീട്ടുകാരെ ഏൽപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ തൂതയിലെത്തിയ വയോധികന് വൃദ്ധസദനത്തിലേക്കും സ്വന്തം വീട്ടിലേക്കും പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് യാത്രയാക്കിയതെന്ന് നാസർ തൂത പറഞ്ഞു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.